ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോഴത്തെ ചൂട് ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ട് വരുമ്പോഴേക്കും നമ്മുടെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് കരിവാളിച്ച പോലെയാണ്. അതായത് അകത്തിരുന്നിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരുമ്പോഴേ പെട്ടെന്ന് ആ ഒരു കരിവാളിപ്പൊക്കെ നല്ല പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ക്ഷീണം പോലെയൊക്കെ ആയിട്ടാണ് പിന്നെ നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി തൈര് എടുത്തിട്ട് നമ്മുടെ മുഖത്ത് തേക്കുക എന്നുള്ളതാണ്. അപ്പോൾ പലർക്കും തോന്നാം ഈ തൈര് വെച്ചിട്ട് നമ്മുടെ മുഖം ഇത്രയ്ക്ക് ക്ലിയർ ആവുമോ എന്നുള്ളത്. നല്ല മാറ്റമാണ്. ഞാനിപ്പോൾ തന്നെ കാണിച്ചുതരാം. ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വന്നപ്പോൾ ഉള്ള മുഖത്തത്തെ ഒരു ഇതാണ് കേട്ടോ. കുട എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ തൈര് കൊണ്ട് നമുക്ക് നമ്മുടെ മുഖത്തിനൊന്ന് നമ്മൾ സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നല്ല രീതിയിൽ മുഖം കഴുകിയിട്ട് വരിക. എന്നിട്ട് ഇതാ ഇത് ഈ കയ്യിലേക്കാണ്, ഇനി പാത്രങ്ങളിലേക്കൊന്നും എടുക്കണ്ട. എന്നിട്ട് നമ്മൾ ഈ തൈരിനെ നമ്മുടെ മുഖത്തൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഞങ്ങൾക്കിവിടെ ഇങ്ങനത്തെ ചെപ്പിലാണ് കേട്ടോ തൈര് കിട്ടുക. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്കിങ്ങനെ കരിവാളിപ്പും അതേപോലെ തന്നെ ഒരു ക്ഷീണമൊക്കെ നമ്മുടെ മുഖത്ത് തോന്നുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കിത് ഒരു പത്ത് മിനിറ്റ് നേരം നമ്മുടെ മുഖത്തിട്ടിട്ട് കഴുകി കളയാന്നുള്ളത്. അപ്പോൾ തൈര് വെച്ചിട്ട് പലരും ചോദിക്കുന്നുണ്ട്, തൈര് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം ക്ലിയർ ആവുമോ എന്നുള്ളത്. അതിപ്പോൾ തന്നെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. നമ്മൾ തൈരിൻ്റെ ഒത്തിരി വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്, പലർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കാണിക്കുമ്പോൾ ഒത്തിരി കൂടി നല്ലൊരു ഇതില്ലേ കണ്ടു. ഇപ്പം നമ്മൾ വന്നിരുന്നതും ഇപ്പോൾ ഈ തൈര് രണ്ട് മിനിറ്റ് നേരം നമ്മുടെ മുഖത്ത് ഇട്ട് മസാജ് ചെയ്തപ്പോഴും ഒരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റൂല. ഇത് നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ നല്ല രീതിക്ക് അബ്സോർബ് ആയി കൊടുക്കുക കേട്ടോ. ഇത് കഴുകി കളയൊന്നും വേണ്ട. അപ്പോൾ ഇതൊരു മസാജും കൂടി കിട്ടുമ്പോൾ നമ്മുടെ മുഖത്തേക്ക് നല്ലൊരു മാറ്റം തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഇതാ കണ്ട, ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ മുഖത്തേക്ക് വന്നൊരു ചേഞ്ച്. കംപ്ലീറ്റ് മുഖത്തേക്ക് ആവുകയും ചെയ്തു, അതവിടെ അബ്സർവ് ആവുകയും ചെയ്തു കേട്ടോ. ഇനി നമുക്കൊരു ചെറിയൊരു പാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സാധനങ്ങളൊന്നും വേണ്ട. ഇതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ തൈര് തന്നെ. അപ്പോൾ ആകെപ്പാട് ഒരു അര ടീസ്പൂൺ തൈര് കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു പാക്ക് നമ്മളിവിടെ ചെയ്യണത്. അപ്പോൾ നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം കാര്യമുള്ളൂ. ഇതാകുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെയിലി ഇടാം കേട്ടോ. ഡെയിലി ഇടാതെ ഒന്നും ഇരിക്കണ്ട. പിന്നെ ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ നാടൻ മഞ്ഞൾ പൊടിച്ചതാണ്. ഇനിയിപ്പോൾ മേടിക്കണ മഞ്ഞൾ ഇടരുത് കേട്ടോ. മേടിക്കണ മഞ്ഞൾ ചിലപ്പോൾ നമുക്ക് മുഖത്ത് ചുട്ടുനീറ്റം ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നാടൻ മഞ്ഞൾ ഉള്ളവരാണെങ്കിൽ നാടൻ മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കാപ്പിപ്പൊടി നിങ്ങൾക്ക് പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ കാപ്പിപ്പൊടി ഇട്ട് കൊടുത്താലും മതി.
രണ്ടും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. മഞ്ഞൾ നമ്മൾ പണ്ടൊക്കെ നമുക്കറിയാമല്ലോ, പണ്ടത്തെ നമ്മുടെ കാരണന്മാരൊക്കെ മഞ്ഞളിൻ്റെ കുറേ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മുടെ കയ്യിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ നമുക്ക് പണിയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ മുഖമൊക്കെ നമുക്ക് നല്ല രീതിക്ക് ചുളിവുകളും കാര്യങ്ങളൊക്കെ മാറ്റി നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇത് തൈരിൽ കൂടിയിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയ്ക്കും കൂടെ മഞ്ഞ കളറും തോന്നില്ല. കഴുകിയാലും നമുക്ക് ആ ഒരു മഞ്ഞ കളറും നമ്മുടെ മുഖത്ത് ഫീൽ ചെയ്യില്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ തോന്നുവാണെങ്കിൽ ഒരു നേരിയ ചൂടുവെള്ളം കൊണ്ട് മുഖം ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇത് ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. ഓയിൽ സ്കിന്നുകാർക്ക് തൈര് പാല് അങ്ങനത്തെ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് റോസ് വാട്ടറിൽ ചെയ്യാൻ ടൈപ്പ് കാര്യങ്ങളൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക കണ്ടോ, അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ മുഖത്തേക്ക് ഇട്ടു, നമ്മളത് സെറ്റാക്കി വെച്ചു, ഒന്ന് അബ്സർവ് ആക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്കിന്നിലോട്ട് പോയതിന് നിങ്ങൾ നേരിട്ട് കണ്ടല്ലോ. ഇപ്പോൾ നമ്മളിവിടെ കഴുകാനോ പിടിക്കാനോ ഒന്നിനും പോയിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മഞ്ഞളിട്ടത്. ചിലർക്ക് മഞ്ഞൾ പുകച്ചിലൊക്കെ ഉണ്ടാക്കുമെന്ന് കേട്ടിട്ടുണ്ട്. എനിക്ക് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഓൾറെഡി എല്ലാ പാക്കിട്ട് നല്ല സെറ്റായതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പറ്റുന്നവരാണെങ്കിൽ മഞ്ഞളിട്ട് കൊടുക്കാം, അതൊരു നുള്ള വേണ്ടു. അല്ലാത്തവരാണെങ്കിൽ കാപ്പിപ്പൊടി ചെയ്യാം. അപ്പോൾ തൈരും കാപ്പിപ്പൊടിയും കൂടി മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി കടലമാവ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. കടലമാവൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ മുഖം വലിയണത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതാകുമ്പോൾ നമുക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇതിട്ടിട്ട് നമുക്ക് എത്ര കാര്യങ്ങൾ എത്ര നേരം വേണമെങ്കിലും ഇപ്പോൾ ഇരുപത് മിനിറ്റ് തന്നെ കഴി കഴിഞ്ഞിട്ട് കഴുകി കളയുന്ന ഒരു നിർബന്ധവും ഇല്ല. നമുക്കത് നമ്മുടെ സൗകര്യം പോലെ കഴുകിയാൽ മതി. കടലമാവ് ഇടുമ്പോൾ നമ്മളൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ കഴുകി കളയണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ടൈറ്റാവും. പിന്നെ നമ്മൾ എന്തെങ്കിലും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഇതാകുമ്പോൾ നല്ല രീതിക്ക് അങ്ങനെ അങ്ങോട്ട് സെറ്റായിരുന്നുള്ളൂ. അപ്പോൾ ശരിക്കും ഇതൊരു ഗോൾഡൻ ഫേഷ്യലൊക്കെ ചെയ്ത ഒരു റിസൾട്ട് കൂടി കിട്ടും കേട്ടോ. ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം ഇവിടെ നിന്ന് പെട്ടെന്നൊരു ചേഞ്ചൊക്കെ നമ്മുടെ മുഖത്തേക്ക് വന്നതായി നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ കഴുകി കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് തന്നെയാണ്. അത് ഞാനിവിടെ തംബ്നെയിലായിട്ട് ഫോട്ടോ എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവർക്കും ചെയ്യാവുന്നൊരു വീഡിയോ ആണ്. എല്ലാവരും ചെയ്യണം, നാച്ചുറലായിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനി തൈര് പറ്റാത്തവർ പാലിലായാലും ഇത് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.